സുപ്രഭാതം.
എടാ ഇയാളെ കിടന്നോ, രാഘവന്റെ മോൻ ശ്രീകുട്ടനും അന്റെ മോളും ബൈക്കിൽ കെട്ടിപ്പിടിച്ച് പോവാ. ഓര് തമ്മിൽ അവിഹിത അവിഹിതോ.
രാഘവന്റെ മോൻ ശ്രീകുട്ടനാ, അവനെ വെട്ടി വെട്ടി ഞാൻ കൊല്ലും. ആ ശ്രീകുട്ടനെ നമ്മുടെ മോളും തമ്മിൽ അവിഹിതമെന്ന് കൊല്ലും ഞാൻ അവനെ. രാഘവ പട്ടി.
ആര് പോവാനാണ്?
വേറെ ആരെയും കിട്ടില്ല.
നിങ്ങൾ എന്തേത്താ മനുഷ്യ കളിക്കുന്നത്?
നമ്മളെ മോളും ആ രാഘവന്റെ മോനും തമ്മിൽ അവിഹിതം ഉണ്ടെന്ന് കൊത്തി അരിയണുണ്ടോന്ന് ഞാൻ.
മനോജെ,
എന്താ ഉഷേച്ചി?
ഈ മൂർച്ചയില്ലാത്ത കൊടുവാളം കൊണ്ട് എങ്ങോട്ടാ മനോജെ പോകുന്നത്? മൂർച്ചയുള്ള കൊടുവാളം ഉഷേച്ചി തരാം.
പോകല്ലേ അവിടെ. ഉപദേശം ഉഗാണ്ട വർത്താനോ ഒരേ വായി.
നല്ല ആംബിയൻസ്.
സഹിക്കുന്നതിന് ഇവന്താ മലയുടെ മണ്ടയിലാണ് വീട് വെച്ചേക്കുന്നത്?
ഭയങ്കര കേറ്റായി പോയല്ലോ.
അച്ഛൻ കാല് കാല് വേദനിക്കുന്ന അച്ഛൻ.
തറവാട്.
അച്ഛൻ എന്താ ഈ കാണിക്കുന്നത്?
എവിടെയാണ് അവന്റെ തറവാട്?
അച്ഛനൊന്ന് പറയുന്ന കേക്ക് അച്ഛൻ.
അവന്റെ ഇതാ അവന്റെ തറവാട്.
അച്ഛൻ എന്ത് ഭ്രാന്താ ഈ കാണിക്കുന്നത്?
ഇവിടെ എവിടെയാണെന്ന് തോന്നുന്നു.
ഇവിടെ ഇവിടെ എന്തിനാന്ന്
ശ്രീകുട്ടാ,
അച്ഛൻ ഇവിടെ
ശ്രീകുട്ടാ.
അച്ഛാ, അച്ഛനൊന്ന് പറയുന്ന കേക്ക്.
ആ മനോട്ടാ,
കൊള്ളാം, അവിടെ ഇരിക്കണ. അവന്റെ വീട്ടിലും കോഴി അവനും കോഴി. ഇങ്ങോട്ട് വാ.
അച്ഛനെ കാ
നീ ഒന്ന് ചിലക്കാണ്ട് വാടി ഇങ്ങോട്ട്.
അച്ഛൻ ഇവിടെ
ആ ശ്രീകുട്ടാ വിളിച്ചേട്ടോ.
മാധു
ഹായ് മാധു. ജനിച്ച് ഇത്രയും നാളാ എന്റെ കുട്ടിയെ ഞാൻ വിളിച്ചിട്ടില്ല ഹായ് മാധു.
നിങ്ങൾ വിളിച്ചില്ല?
ഇല്ല, നീ അതും കൂടെ ഞാൻ പറഞ്ഞു കൊടുക്കണം. മോനെ ഒന്ന് പൊന്തിയേ.
എന്തോ
മോളെ
എനിക്കറിയില്ല എന്താണ് പ്രശ്നം?
എന്റെ മോളും ശ്രീകുട്ടനും തമ്മിൽ അവിഹിതം. അതുകൊണ്ട് എന്റെ വീട്ടിലെ കത്തിയെടുത്തോണ്ട് ഞാൻ വെട്ടാൻ വന്നപ്പോ എന്നെ തടുക്ക.
ആ ഇവനെ വെട്ടല്ലേ, വെട്ടി കൊല്ലാ വേണ്ടേ? എവിടാ തള്ള വിളിക്കണം അങ്ങോട്ട്?
തൊഴിലുറപ്പിന് പോയി.
തൊഴിലുറപ്പിനോ? എടാ ഇത്രയും പ്രായമുള്ള ആ തള്ളനെ തൊഴിലുറപ്പിന് വിട്ടിട്ട് ഇത്ര ആരോഗ്യമില്ലെങ്കിൽ ഇവിടെ വീട്ടിലിരിക്കുക. തൊഴിലുറപ്പിന് പോയെന്നല്ലടാ, കുറ്റം പറയാൻ പോയെന്ന് പറയും.
തൊഴിലുറപ്പ് ടീമാ.
എന്തായാലും ഇവിടെ ആരും ഒരു പ്രശ്നം ഉണ്ടാക്കരുത്, എല്ലാരും പിരിഞ്ഞു പോണം. ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. ഓൻ അടിക്കാൾ അടിച്ചില്ലേ? അടിച്ചില്ലേ? ഇറങ്ങിക്കോളി, എല്ലാരും ഇറങ്ങിക്കോളി.
പറഞ്ഞോണ്ട് മാത്രം തന്നെ.
മതിയടാ, പഞ്ച് ഡയലോഗ് ഞാൻ അടിച്ചു കഴിഞ്ഞു.
നോക്കിക്കണ്ട് നോക്കാം അവിടെ.
ഇങ്ങോട്ട് മാറാ. ഇതുവരെ കള്ളുടിച്ചാർന്നാ പെട്ടെന്ന് നമ്പൂരി ഭാഷയാ. എടാ ശ്രീകുട്ടാ ഇങ്ങോട്ട് വാ. എന്നോട് കാര്യമായിട്ടൊരു കാര്യം പറയാനുണ്ട്. പിന്നെ ഇതൊന്ന് ബാക്കോട്ട് വലിക്ക്. മെല്ലെ വലിച്ചടാ, പെണ്ണിനെ വലിച്ചാൽ ഇന്നെ വലിക്കല്ലേ. പിന്നെ നീ മേലാൽ അന്റെ പേരിൽ ഞാൻ അവിധം കേട്ടാൽ ഈ പഞ്ചായത്ത് ഞാൻ പുറത്താക്കും, മനസ്സിലാക്കണോ?
മെമ്പറെ, ഞാൻ ചെയ്യാത്ത തെറ്റിനങ്ങളെ അടിച്ച് ഇതിന് ഞാൻ പണി തന്നിരിക്കും, ഉറപ്പാ.
ആദ്യം എന്താ പണിക്ക് പോടാ ചക്ക. എടാ ചകിരിത്തല എന്നോടും കൂടെ പറയണേ, എന്താ പണിക്ക് പോടാ?
എന്താണ് ബ്രോ?
എന്താണ് ബ്രോ? നനയ്ക്കൂല കുളിക്കൂല, കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് നടക്കുവാ.
എന്താണ് ബ്രോ? ചിൽ ബഡി ചിൽ.
നൈനീന്റെ ഓനല്ലേ അത്?
ആ ഓനിപ്പൊ കിണറ് കള്ളിയിടുവാ എന്നാ കളിക്കുന്നത്?
ഓ, ഒരു പോത്ത് പോലത്തെ ചെങ്ങായി.
ലീനേ.
ആ, അല്ല, ഈ തൊഴിലുറപ്പിന് വരുന്നില്ലേ?
ഇല്ലടി, ഞാനിന്ന് വരുന്നില്ല. എന്റെ മോക്ക് ചാടാൻ പോവാനുണ്ട്.
എന്ത്?
എന്റെ മോക്ക് ചാടാൻ പോവാനുണ്ട്. അയ്യോ കുക്കർ.
ആ എന്നാ പറഞ്ഞത്? ഓളെ മോക്ക് ചാടുവാൻ പോയിട്ടുണ്ടെന്നാ.
ചാടാൻ പോന്നുണ്ടെന്നോ ചാടിപ്പോയിന്നോ?
ചാടാണ്ടിക്കുവോ, ഓളെ മോളല്ലേ.
നിനക്ക് ചാടിപ്പോയി അത് മതി,
ചാടിപ്പോയി, അത് മതി.
എവിടെ പോണ്?
ആ ആ ആരാത്? ആ മോനെ, നമ്മളെ അമ്മണീന്റെ മോള് ചാടിപ്പോറിയില്ലെങ്കിൽ.
ചാടട്ടെ, ഓടട്ടെ, വേണേ ചേട്ടനും കൂടി ഓടിക്കാം അമ്മണിന്റെ ഒപ്പം.
ഏ ഏ എനക്കെന്ത് പറ്റിപ്പോയി മോനെ? എനക്ക് തീരെ വെളിപാടില്ലല്ലോ. നീ എന്ത് കൊണ്ടുവരാ കൊണ്ടാ? നീന്റെ ഉടലാടെ പോയി പഠിച്ചോനെ.
ഏ?
രണ്ടാളും ഗുരുവായൂർ എത്തിക്കണ്. കെട്ടൊക്കെ കഴിഞ്ഞിണ്ടാ? ഓ എന്റെ മോനെ, രാത്രി എന്തായിരിക്കും അല്ലേ? എന്റെ പിടുത്തൊക്കെ ഇപ്പൊ പോയേനെ. ഇവിടെ ചന്തലാ, അവിടേക്ക് പോരാ.
അവര് ഗുരുവായൂര് പോയി മുറിയെടുത്തെന്നോ കല്യാണം കഴിച്ചെന്നൊക്കെ പറയുന്നേട്ട്.
നമ്മളെ നാടിയിലും ഭേദമേരിയെ.
ആ
ടൗണിലൊക്കെ ഡേറ്റിംഗ് ആപ്പാണ്.
എന്താ പടി?
ഈ വാട്സപ്പൊക്കെ പോലെ പെൺകുട്ടികൾ ആൺകുട്ടികളെ ലൈക്കാക്കൂ, പിന്നെ ആൺകുട്ടികൾ പെൺകുട്ടികളെ ലൈക്കാക്കൂ, എന്നിട്ട് ജിഗ് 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 ജിഗ്. അതന്നെ.
എന്തെന്ന് ചികി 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 ചികിയാ?
ഈ ഇങ്ങോട്ട് വാ മേരിയെ.
ഇതാണ് തൊട്ടു മുമ്പേ നാട്ടുകാർ ചാടിപ്പോയെന്ന് പറഞ്ഞ അമ്മുവിന്റെ യഥാർത്ഥ കാമുകൻ.
എടമ്പള ശ്രീകുട്ടേട്ടനും മാധുവായിട്ട് ബൈക്കിൽ നാട് വിട്ടെന്നൊക്കെ കേൾക്കണ്ടല്ലോ, എന്താ കഥ? ഈ നാട്ടുകാർ തണ്ടിക്ക് വേറെ പണിയില്ല. കോപ്പ് കയ്യിലഞ്ചിന്റെ പൈസയില്ല, ഒരു തേങ്ങയില്ല. ഒരു തേങ്ങയ്ക്ക് നാൽപ്പത്, പഴംപൊരി ചായ ഇരുപത്, ബാക്കി ഇരുപത്.
എനിക്ക് പഞ്ചായത്ത് കോയിന് കിട്ടിയോ?
എനിക്ക് കിട്ടിയില്ല, ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്.
നന്മ ടിവിയിൽ എല്ലാവർക്കും കിട്ടിയല്ലോ.
ആ മെമ്പറെ ഒന്ന് കാണണല്ലോ.
ഉം, അവിടെ തന്നെ.
അവർക്ക് മാത്രം കൊടുത്താ എങ്ങനെ ശരിയാവാ? അല്ലേലും മെമ്പർക്ക് നന്മ ടീമിന്റെ അടുത്തൊരു ചായ ഉണ്ട്.
അത് ശരിയാ, നന്മേനോട് തന്നെയാ കൂറ്.
ഏ, ആ നമ്മളെ പ്രശാന്തല്ലേ മേരിയെ?
ആണല്ല.
എടീ, ഇന്ന് ചാടിപ്പോയ ഓൾഡപ്പ് ഇവ മുന്നേ ഇഷ്ടത്തിലായിരുന്നില്ലേ?
ആ
ആ വിഷമത്തിന് ഓൻ ആത്മഹത്യ ചെയ്യാൻ പോവാണ്, കണ്ടില്ലേ?
തെങ്ങ് കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ടല്ലേ, നല്ല വിഷമത്തിലാന്ന് തോന്നുന്നു.
ആ ആ കരിയാ കേട്ടാ ചെക്കെ.
ആ ചെക്കപ്പ ചാടും കേട്ടോ അതിനകത്ത്. വിളിക്കട്ടെ?
ഏയ് വിളിക്കണ്ട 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 അവ ചാടിയിട്ട് വിളിക്കാം, അതിനല്ലേ രസം.
വിളിക്കട്ടെ?
ഒന്ന് നോക്കി നിൽക്കാതെ വേഗം ചാടടാ. ഇപ്പൊ ചാടൂട്ടാ. ചാടൂ, ഇപ്പൊ ചാടൂ. സദാശിവന്റെ മോൻ പുഴ ചാടി ചത്തേ.
ഞാനാണ് ആദ്യം കണ്ടത്.
ഇപ്പോഴത്തെ മക്കളോരോ കഥ നോക്കണേ.
എന്ത് കഥ? ഒരു പെണ്ണ് പോയതിന് ചാടി
നാലാ ചെക്കൻ പോയേ ചാടി മരിച്ചില്ല പെണ്ണിന് വേണ്ടിട്ട്.
എന്ത് ചെയ്യാനാ, പ്രേമത്തിന് കണ്ണില്ല മൂക്കില്ലാന്നല്ലേ.
കണ്ണു മുഖമൊക്കെ പോയാലേ മീനാ കൊത്തി തിന്നിക്ക്. ചെക്കൻ്റെ എന്തെങ്കിലും കിട്ടിയാ കിട്ടി.
ഓൻ മരിച്ച കാര്യം ഓന്റെ അച്ഛനോട് പറയണ്ടേ?
ആ അറിയിക്കാൻ മെമ്പർ പോയിക്കിന്.
നമ്മളെ സദാശിവേട്ടനല്ലേ?
ഒന്ന് വേഗം എടുത്തിടാ, മൂസാനെ മരമുറിക്കാനുള്ള.
ഒരു ചായ ഒരു പഴംപൊരിയും കൊണ്ടാ.
പണിക്കൊന്നും പോയില്ലെന്ന്?
ഇല്ല, പണി ഇനി പതിനെട്ടാം തീയതി ഉള്ളൂ.
ഇങ്ങോട്ട് വാ. ഇതൊന്ന് പിടിക്കുക, ഇനി സ്റ്റാൻഡില്ല. മെമ്പർക്കൊരു വെള്ളച്ചായേ. സദാശിവേട്ടാ.
എന്താ മെമ്പറേ?
അർജന്റായിട്ട് നിങ്ങളൊന്ന് കാണാൻ ഞാൻ വന്നത്.
എന്താണ്?
നിങ്ങളോട് ചോദിക്കാണ്ട് ഞാനൊരു കാര്യം ചെയ്തേക്കണ്.
എന്താണ്?
നിങ്ങളെ പറമ്പത്തെ മാവ് ഞാനൊന്ന് വെട്ടിക്കണ്.
എന്നോട് ചോദിക്കാതെ എന്റെ വീട്ടിലെ മാവ് വെട്ടിയെന്നു?
അല്ല, കാര്യം എന്താ വെച്ചാൽ നിങ്ങളെ പറമ്പിൽ ഒരു കുഴിയും കൂടെ എടുത്തേക്കണം, അതും കൂടെ പറയാൻ ഞാൻ വന്ന്.
മെമ്പർ മെമ്പർ പണി എടുത്താൽ മതി. എന്റെ പറമ്പ് കയറി എന്നോട് ചോദിക്കാണ്ട് മരം വെട്ടിക്കാൻ കുഴി കുത്താ.
അല്ല, പിന്നെ ഇനി ഞാൻ പറയാൻ പോണ കാര്യം കേട്ടിട്ട് നിങ്ങൾ ടെൻഷൻ ആവരുത്. നിങ്ങളെ മോൻ ചെറുതായിട്ടൊന്ന് മരിച്ചേക്കണ് പുഴയിൽ വീണിട്ട്.
എന്റെ മോൻ മരിച്ചിക്കേ?
ആ,
എന്റെ മോൻ കുറച്ച് നേരത്തെ അങ്ങോട്ട് പോയിട്ടല്ലേ ഉള്ളൂ.
അയച്ചിട്ടോ മരിക്കാൻ പാടില്ലാന്നുണ്ടോ? നിങ്ങളെ വീട്ടിലേക്കുള്ള ടാർപ്പായും കസാരൊക്കെ അതാ പോണാ. അതാ
ചാവാണ്ട് പോടച്ചക്ക.
ഇവിടെ നിങ്ങൾ തേങ്ങ പൈസ
പൈസ പറ്റിൽക്ക് തീർക്കാന്ന് പറയടോ.
മോനെ, ഈ ചത്തില്ലേ?
ചാവാനോ പോയെന്നായിരുന്നു.
ഇവന് പ്രാന്താ. ഈ വെള്ളത്തിൽ വീണ് ചത്തത് ഇവൻ പറഞ്ഞാ.
ആരീ മെമ്പറോ?
ഇവനൊക്കെ മെമ്പറാക്കുന്ന ആൾക്കാരെ പറഞ്ഞാ മതി.
മുട്ടക്കോഴി കൊടുക്കണേ, ഞാനത് വാങ്ങിയിട്ട് വരാം.
ഇവന് പ്രാന്താണപ്പാ, ഒരു വിവരമില്ല. മെമ്പറാണെന്ന് പറഞ്ഞ് നടക്കുക.
റീത്തിന്റെ പൈസ പോയല്ലോ. ഏ, ഇവളല്ലേ ചാടിപ്പോയത്? ഞാൻ പോയരാ. നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായിക്കണെന്ന് തോന്നുന്നുണ്ട്. ചത്തോൻ തിരിച്ചു വരുന്ന, ചാടിപ്പോയാലത് ഓടിപ്പോണ. വെറുതെ മനുഷ്യന്റെ പൈസ പോക്കാനായിട്ട്.
എന്താ മെമ്പറേ?
മെമ്പർ പോവാണേ.
ശുക്ലാം ഭരതരം വിഷ്ണു സദസ്വരം സതിവർണം സജർണം സദരം സായി ഓം ചന്ദ്ര
പണിക്കരെ, ഇവന് ഇതുവരെ ഒരു പണി ശരിയായിട്ടില്ല, ഒന്ന് നോക്കി തരുമോ?
ആ, അതിനെന്താ, നോക്കാലോ. എന്താ പേര്?
ആദി.
ശുക്ലാം ഭരതരം ശശിധരം വിഷ്ണു.
ഇവൻ പഠിക്കാൻ മിടുക്കനാ. എസ് എൽ സിക്ക് ഫസ്റ്റാ, പ്ലസ് ടുവിനും ഫസ്റ്റാ, ഡിഗ്രിക്കും ഫസ്റ്റാ.
ആ ആ ഓ ആയിക്കോട്ടെ, ഞാൻ നോക്കട്ടെ. ശുക്ലാം.
പോരാത്തതിന് ഓട്ടത്തിനും ഫസ്റ്റാ, ചാട്ടത്തിനും ഫസ്റ്റാ, എല്ലാത്തിനും ഫസ്റ്റാ.
ഏ ഏ എടാ, ഓട്ടോയും ചാട്ടൊക്കെ അവിടെ ഫസ്റ്റ് ആണെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരണേ. നിങ്ങൾ നിങ്ങൾക്ക് എന്നെ നോക്കിയാ പോരെ?
സോറി പണിക്കരെ, നോക്കിയിട്ട്.
ആ നോക്കട്ടെ കേട്ടോ.
മോനെ, ഇങ്ങി ചായ കുടിക്കുന്നിട്ട് എനിക്കൊരു അലച്ചയക്കടാ. ഒരു ചായ എനിക്ക് വാങ്ങിക്കൊണ്ടടാ.
എന്റെ കയ്യിന്മേൽ പൈസ ഒന്നുമില്ല. അല്ലെങ്കിൽ തന്നെ വയസ്സാം കാലത്ത് ചായ കുടിച്ച് ഷുഗർ വന്ന് മരിക്കാൻ നിൽക്കണ്ട.
ഏ, ഷുഗർ പിന്നെ വയസ്സന്മാർക്കല്ലേ വരിക, ബാല്യക്കാർക്ക് ഷുഗർ വരുമോ?
ഉം, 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 ഉം.
അതേതാ ഒരു കുണ്ടൻ വരുന്നേ? ഓ.